ഹലോ,
ആരെങ്കിലും ഉണ്ടോ ചോദിച്ചത്?
ആരെങ്കിലും ഉണ്ടോ?
ഹലോ ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഇതാണ് നമ്മളെ അസ്മാൻ, അസ്മാൻ, അസ്മാൻ. അവന്റെ കയ്യിൽ എന്താ സാധനം? എന്താ സാധനം?
എനിക്കറിയില്ല.
അറിയില്ല എന്താണ്? ഇതിന്റെ പേരെന്താ?
അറിയണമെന്ന് കമന്റ് പറയണ്ടേ.
ഇതിന്റെ പേരെന്താ? ഇതിപ്പോ എന്തിനാ? ഇത് എവിടുന്ന് കിട്ടി എനിക്ക്?
എനിക്കറിയാം.
പിന്നെ ഇതിന്റെ പേരറിയില്ല ചങ്ങായി. ഇതിന്റെ ഉപയോഗം എന്താ?
അങ്ങനെ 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 അങ്ങനെ.
ഇതാ റാബിയ ഖദീജ ഉണ്ടല്ലോ. ആരാണ് കുപ്പായിടാതെ അങ്ങോട്ട് വരാൻ പറ്റൂല കേട്ടോ. കുപ്പായിടാതെ അങ്ങോട്ട് വരരുത്. ഇവിടെ വാസിമേ, കുപ്പായിടാതെ അങ്ങോട്ട് വരരുത്. ആ അന്ന ചോയ്ക്ക് റാബിയ ഖദീജ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഖദീജ അവിടെ എന്തൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ അത് അതുട്ട് പാട്ടാടണോ? അതുട്ടനോട് പാട്ടാടാന് പോയി പാ, ടൗസർ ഇട്ട് പാടി.
ആര്?
ഇതിനകത്തെത്തിയേ ഇത് തരൂല.
ആര് പാടാൻ പറഞ്ഞേ?
പോയി ടൗസർ ഇട്ട് വാ.
ആരാ പാടാൻ പറഞ്ഞേ?
ഇല്ല, കുപ്പായിട്ട് വാ. എന്താ കണ്ടോ റാബിയ ഖദീജ. പാട് പാട്
ആരെ പറ്റി?
പാടനെ.
ആരെ പറ്റി?
റാബിയ ഖദീജനെ പറ്റിയിട്ട് രണ്ട് പാട്ട് പാടാം.
താറാവിയ ഖദീജ.
ആ ആറ് ഇവനല്ലേ അയാ ഷോർട്ട് എന്താത്?
ഡവറ് ഖദീജ.
ഇവനല്ലേ ആ ഷോർട്ട് സ്റ്റോൺ പേപ്പർ സിസർ. അതെ, ഇവൻ തന്നെയാണ്. ഇവനാണ് സ്റ്റോൺ പേപ്പർ സിസർ കളിച്ച് ജയിച്ച ഇവൻ തന്നെയാണ്.
അതെ.
പക്ഷെ ആള് ഭയങ്കര പിരാന്തനാട്ടോ. അങ്ങനെ നിക്കണ നോക്കണ്ട, അലമ്പിന്റെ മരാണ്, മരം കച്ചറയാണ്, കച്ചറ അല്ല, ഇത് കച്ചറല്ലേ?
ആ.
ആ ഒമ്പട കച്ചറയാണ്. സ്കൂളിലൊക്കെ പാവമാണ്. ലിയ മോഹൻ ഹായ് പറഞ്ഞ.
ഹായ്.
ഇലിയ മോഹൻ, ഇലിയ മോഹനാ. 54 ആൾക്കാരുണ്ട്. അപ്പൊ ഇതിന്റെ പേര് ഇവനെ അറിയില്ലല്ലോ. നിങ്ങൾക്ക് ആർക്കും അറിയാം ഇതിന്റെ പേരെന്താണ്?
പറ ചെങ്ങ, എന്നോട് പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണേ.
എവിടെ പാട്ട്?
ഇതാ ആ കാക്കൊരു പാട്ട് പാടട്ടെ, പാടാന് പാട്.
എവിടെ?
അത് ഇജ്ജ് നോക്കണ്ട, എന്നോട് പാടാനാണ്.
ആരെ പറ്റി?
ആരെങ്കിലും പറ്റി. എന്നാ അപ്പ എന്നെ പറ്റി ഒരു പാട്ടാടി. പാട്.
ഏ,
ഏ, ഇജ്ജല്ലേ നേരത്തെ പെണ്ണെട്ടണം മാറുന്ന പാട്ടാടി, ഞാൻ പാടിയാ?
ഇല്ല.
പാട്.
ഇല്ല, അത് കുറച്ചറിയുള്ളൂ.
ഏ, അറിയണ പാട്, അറിയണ പാട്. പാട് ചെങ്ങ. അത് ചെങ്ങായിക്ക് അറിയില്ല കേട്ടോ.
പെണ്ണിട്ടണം മാക്ക്, പെണ്ണിട്ടണം മാക്ക്, പെണ്ണിട്ടണം, അത്ര അറിയുള്ളൂ.
30K അതൊന്നല്ല, ഇജ്ജ് അതിന്റെ ബാക്കിയൊക്കെ പാടീനല്ലേ നേരത്തെ. 30K 22K ആയിന്. ഇവന് ഭയങ്കര പാട്ടുകാരനാട്ടോ. ഏ, പിന്നെന്ത് കഴിവാ എനിക്കില്ലേ?
പാട്ട് കഴിവ്.
എന്നാ പാട്.
ഏത് പാട്ട്?
ഏതെങ്കിലും പാട്ട് പാട്. ഉം.
ആലോചിക്കട്ടെ.
ഇവന് റീൽസ് എടുക്കണമെന്നാ പറയുന്നത്. എടുക്കണ്ടേ നമുക്ക് റീൽസ്?
ആ.
എടുക്കണ്ടേ?
ആ.
എന്നാ ആദ്യം പാട്ടാടുക. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് അതിനുള്ള യോഗ്യത ഉണ്ടോ നോക്കട്ടെ. ഈ പാട്ട് പാടുന്ന.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി ഭരണ കൊമ്പനെ തളച്ചത് ശരിയാ, നീ കേട്ടത് എവിടെ?
അങ്ങനത്തെ പാട്ടല്ല, ഉണ്ടാക്കി പാടുക. എന്തെങ്കിലും ഉണ്ടാക്കി പാടുക, അതാണ് വേണ്ടത്.
അത് ഉണ്ടാക്കി പാട്ടല്ലേ ഞാൻ പാടിയത്?
അതുണ്ടാക്കിയ പാട്ടല്ല, അത് ഇതിത്തെ പാട്ടാ. ഇജ്ജ് ഉണ്ടാക്കിയാണ്ട് പറയാ. ആ അപ്പ എന്നെ പുകയത്തിയാണ്ട് ഒരു പാട്ടാട്.
ഏ?
എന്നെ പുകയത്തിയാണ്ട് ഒരു പാട്ടാട്.
അങ്ങനെ.
എന്തെങ്കിലും പറഞ്ഞ പുകയത്തണ്ട എന്തെങ്കിലും പറഞ്ഞൊരു പാട്ടാടിയാ.
കോഴി വണ്ടി വന്നു, കോഴി വേസ്റ്റ് കൊണ്ടോയി, കോഴി കൊണ്ടുപോയി.
എന്നെ പറ്റി
എന്തിനാണ് ഇന്റെ വേസ്റ്റ് കൊണ്ടുപോകുന്നത്?
ആ
അപ്പോൾ ഒരു അശോക് ലൈലൻഡ് വന്ന് പറഞ്ഞു, അന്റെ ചങ്ങായിമാരെ കൊടലും ഒക്കെയാണിത്.
ഒന്നുകൂടി പറയാ. അത് നല്ല രസമുണ്ടല്ലോ പാട്ട്. പാട്.
ആരാണ്?
ഉം. പാട് ചങ്ങായിയെ.
ഇവൻ അല്ലേ ആ?
ആ സ്റ്റോൺ പേപ്പർ സിസർ കളിച്ചത് എന്നാണ് ചോദിക്കണത്.
അതെ.
ആണോ?
ആണ്.
ഓക്കെ.
പെണ്ണിട്ടമാക്ക് പെണ്ണിട്ടമാക്ക് പെണ്ണെട്ടണം.
നിനക്ക് പെണ്ണിട്ടണോ? ഇവന് പെണ്ണിട്ടണമല്ലോ.
വേണ്ടട്ടോ.
ഗൈസ്, ഇവന് എനിക്ക് ലൈനുണ്ടോ?
ഏ?
എനിക്ക് ലൈനുണ്ടോ?
ഇല്ല.
ഏ?
എത്തണേ.
പിന്നെ പെണ്ണിട്ടണം പറഞ്ഞിട്ട്
ഇതൊക്കെ എത്ര സാധനങ്ങളെത്താ?
എന്താ എനിക്കറിയില്ല, അതൊന്നും കിട്ടണില്ല. ഏ, പിന്നെ പെണ്ണ് കെട്ടണോ? നിങ്ങളടുത്ത് ആരുടെ കുട്ടികളുണ്ടോ?
ഇല്ലട്ടോ.
ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ. ഇവന് പെണ്ണ് വേണം, ഇവന് പെണ്ണ് ഇച്ചൂടെ എങ്ങനെ ഇച്ചൂടെ എത്തിയേ?
സ്ഥലം.
സ്ഥലം എത്തി രണ്ടെണ്ണം.
ആ.
വൗ, ഇതെന്ത് സംഭവം?
ലോറി.
യാ, അത്
ഉം.
ചെങ്ങായിന്റെ ഓരോ പരിപാടികളെ. അപ്പേ എന്നോട് പാട്ട് പാടാ, എത്തേലൊക്കെ ഒരു പാട്ട് പാടാം. ഞാൻ നോക്കിയോട്ടെ, ഞാൻ നോക്കിയോണ്ടേ, പറയ്.
ഓക്കെ.
അശോകൊന്നും വേണ്ട. എന്നാ, എന്നാ, എന്നാ. ഇത് രസമല്ലേ? നമ്മൾ നോർമൽ ഇതിൽ തന്നെ നിൽക്കുക. ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, ഓൽക്ക് എന്തെങ്കിലും പാടി കൊടുക്കെങ്കിൽ മറ്റോല് പോകും. രണ്ട് കുട്ടി.
ആരൊക്കെ?
ഏ?
ആരാണ് വിട്ടേ?
ആരാണാവോ? എന്താണ് അബു അബു അബ്ദു WNX. പാട് പാട് പാട്. ഇമ്മേ, ആൾക്കാർ ചെങ്ങ കുറേ ആൾക്കാരുണ്ട് അതിന് പോയിന്. ജത്തും മുണ്ടാതെ നിന്നിട്ടാണ് പോയോലൊക്കെ.
ഓയ്.
ആ ഓയ്.
ഏ,
സംഭവം എന്നാ എന്നാ അപ്പൊ കാട്ടലുണ്ടോ?
ആ.
എതിനാട്ടല്?
ആ, പിത്തനാട്ടണേന്.
പിത്തനാട്ടറിന്. ആ, അപ്പൊ ആ പിത്തനെ കാട്ടാൻ പറ്റൂല എന്ന് പറയും.
പിത്തന ആക്കാൻ പറ്റും.
അപ്പൊ ഇനി ഞങ്ങള് റീൽസ്, പുതിയ റീൽസ് വരാണ്ട് പറയും.
കുറച്ച് പുതിയ റീൽസ് വരാനുണ്ട്.
ആ.
വെയിറ്റ് ചെയ്തിരുന്നോണ്ടി.
വെയിറ്റ് ചെയ്ത് നിന്നോണ്ടി. അപ്പൊ ഇതിന്റെ പേര് ഇജ്ജ് പറഞ്ഞില്ല.
അതിന്റെ
ഇതിന്റെ
ഇച്ചറിയില്ല. അറിയണോലുണ്ടെങ്കിൽ കമന്റിൽ പറയണ്ടി.
എന്റെ മൂക്കി അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതാക്കട്ടെ.
ആ.
അടക്കട്ടോ. ഇത് ഇങ്ങനെ ചീരാപ്പ് പിടിച്ചിട്ടോ കേട്ടോ. ചീരാപ്പ് ചീരാപ്പ്. ഏയ്, ജലദോഷം പിടിക്കുമ്പേ ഇങ്ങനെ പിടിക്കാല്ലോ കേട്ടോ.
എന്താ തൊള വീണ്?
റവിയ ഖദീജയൊക്കെ പോയോ? ഹലോ, ആരില്ലല്ലോ ഇപ്പൊ. എന്തപ്പ ചെയ്യാ, ആളില്ലെങ്കിൽ എവിടെ തില്ലോലൊക്കെ ചോദിച്ചു നോക്കിയാ. ചൂടായോ?
എവിടെ എല്ലാരും അവിടെ?
ഇജ്ജ് അപ്പനോട് ചൂടായോ?
ഏ.
ചൂടായോ? അതെന്താ ചൂടാത്തെ?
ആ, കുറേ ഉണ്ട്.
ഹായ് ഹായ് പറ. ഇത് ആൾക്കാരുണ്ട്, ഓല് പോവായൊക്കെ.
ഹായ്.
ഇങ്ങനെ എന്തേലൊക്കെ പറഞ്ഞോട്. ഇജ്ജ് എന്ത് മനുഷ്യനാ? ഇന്ന് എന്താ എനിക്ക് ഇന്ന് ക്ലാസ് സ്കൂൾ പൂട്ടിയന്റെ?
ആ.
ക്രിസ്മസ് വെക്കേഷൻ ആണോ?
അതെ.
ഓ, ക്രിസ്മസ് വെക്കേഷൻ. ഇനി എന്താ വെക്കേഷൻ ആയിട്ട് എന്താ പരിപാടി പറയും?
എത്തും പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. യൂട്യൂബ് ചാനൽ വീഡിയോ ചെയ്യാനുള്ള പരിപാടി ഉണ്ടോ?
അത് വിചാരിക്കണ ഒരു പൈസ ഉണ്ടാക്കാൻ വിചാരിച്ചണു.
ഏ, പൈസ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അവന് പൈസ ഉണ്ടാക്കണമല്ലോ. എങ്ങനെ പൈസ ഉണ്ടാക്കും?
എങ്ങനെയെങ്കിലും.
ഉം?
ഓരോ
എന്തൊക്കെയാ എൻ്റെ ബിസിനസ് ഐഡിയകൾ? എന്തൊക്കെയാ എൻ്റെ അടുത്തില്ലേ?
ഉപ്പിലിട്ടതുള്ള കട തുടങ്ങണം.
ആ, ഇവ വെറുതെ അല്ലട്ടോ ഇതെടുത്ത് നടക്കണത്. ഏ, ഇപ്പളല്ലേ സംഗതി മനസ്സിലായി. ഞാൻ ഇതെന്തിനാണ് നിനക്ക് കൊറേ ആലോചിച്ച് ഇതിങ്ങനെ എടുത്ത് നടക്ക ചെക്ക. എന്തൊക്കെ ഉപ്പിലിടുക?
എല്ലാതും ബീറ്റ്റൂട്ട്, മാങ്ങ,
ബീട്രൂട്ട്, മാങ്ങ,
പൈനാപ്പിള്,
പൈനാപ്പിള്. ആരുമില്ല, ആരും ഒന്നും ചോദിക്കില്ലല്ലോ. എന്താണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കും.
നാരങ്ങ.
നാരങ്ങ, പിന്നെ
നാരങ്ങല്ല, നെല്ലിക്ക,
നെല്ലിക്ക. ഇവനപ്പേ സ്കൂള് പൂട്ടിയാണ്.
ക്യാരറ്റ്.
അപ്പൊ ഓന് കുറെ നേരം ഇത് കയ്യിൽ പിടിച്ചെടുക്കണം. അപ്പൊ ഇതെന്തിനാന്ന് ചോദിച്ചിട്ടോ പറയില്ല. ഇതെന്തിനാ ഇത് ഉപയോഗിക്കലെന്ന് ചോദിച്ചിട്ടോ അതും പറയില്ല. പക്ഷെ ഓനെ പുതിയ ബിസിനസ് ഐഡിയകളുമായിട്ടാട്ടോ വന്ന. ഓന് പുതിയതല്ല, ഓൻ കച്ചവടം ചെയ്യാണല്ലോ. ഇപ്പൊ പൂട്ടാണല്ലോ, വെക്കേഷൻ ആണല്ലോ. എടാ, അവിടെ താടി ഇതോ മീശ നരച്ചിട്ട് കണ്ടോ? വെക്കേഷൻ ആണല്ലോ. അപ്പോ
വെക്കേഷനിൽ വീസ് വരച്ചത്.
ആ ബെൽച്ചത് വേദനയാണ്. അപ്പൊ ഇവന് ഉപ്പിലിട്ട കച്ചവടം ചെയ്യാണല്ലോ. വളവൻ കച്ചവടം പൈസ ഉണ്ടാക്കുകയാണല്ലോ. ഇജ്ജ് അതിനങ്ങനെ ഇജ്ജ് കച്ചവടം ചെയ്താൽ കോടികൾ കിട്ടിയത് എന്ത് ചെയ്യുക?
എന്തേലും ചെയ്യും.
നമുക്ക് അടുത്തല്ലേ ഇവിടെ തൽക്കാലം ഇപ്പൊ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.